സംസ്ഥാന സ്കൂൾ കായികമേള അത്ലറ്റിക് വിഭാഗമായ 800 മീറ്ററിലും 400 മീറ്റർ ഹഡിൽസിലും മിന്നും പോരാട്ടം. 400 മീറ്റർ ഹഡിൽസിൽ റെക്കോർഡും മറികടന്നു. 1598 പോയിന്റുമായി തിരുവനന്തപുരം ജില്ലയാണ് മുന്നിൽ. 765 പോയിന്റുമായി തൃശൂർ ജില്ല രണ്ടാം സ്ഥാനത്തും 681 പോയിന്റുമായി പാലക്കാട് ജില്ല മൂന്നാമതും തുടരുന്നു.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഇന്നും ആവേശ പോരാട്ടമായിരുന്നു. 400 മീറ്റർ ഹഡിൽസിലും 800 മീറ്റർ ഫൈനലുമാണ് ഇന്ന് അത്ലറ്റിക് വിഭാഗത്തിൽ പ്രധാനമായും അരങ്ങേറിയത്. ഹഡിൽസിൽ സീനിയർ ബോയ്സ് വിഭാഗത്തിൽ തിരുവനന്തപുരം GV രാജയിലെ മുഹമ്മദ് മൂസ സ്വർണം നേടി. ജൂനിയർ ബോയ്സ് വിഭാഗത്തിലെ GV രാജയിലെ തന്നെ ശ്രീഹരി കരിക്കന് സ്വർണവും റെക്കോർഡും ലഭിച്ചു. ജൂനിയർ വിഭാഗം പെൺകുട്ടികളിൽ തിരുവനന്തപുരത്തിന്റെ ശ്രീനന്ദയും സ്വർണം കരസ്ഥമാക്കി. 800 മീറ്റർ ജൂനിയർ സീനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ പാലക്കാട് നിന്നുള്ള നിവേദ്യയും വീണയും സ്വർണം കൈക്കലാക്കി. സീനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ വയനാട് നിന്നുള്ള സ്റ്റെഫിൻ സാലുവും ജൂനിയർ വിഭാഗത്തിൽ മലപ്പുറത്ത് നിന്നുള്ള നസ്രുദ്ദീനും സ്വർണം ലഭിച്ചു. അത്ലറ്റിക് വിഭാഗത്തോടൊപ്പം തന്നെ മറ്റു മത്സരങ്ങളായ കളരി, ഫെൻസിംഗ്, ഗുസ്തി, വെയ്റ്റ് ലിഫ്റ്റിംഗ് എന്നീ മത്സരങ്ങളും നടന്നു. ഇതോടൊപ്പം അത്ലറ്റിക് വിഭാഗത്തിലെ തന്നെ ഹീറ്റ്സുകളും ഇന്ന് പൂർത്തിയായി. 162 പോയിന്റുമായി പാലക്കാടാണ് അത്ലറ്റിക് വിഭാഗത്തിൽ മുന്നിൽ. Kairali News, Thiruvananthapuram.